I am Jacob Tharayan, MD, Jacobs Biometrics. നീ സ്ഥിരം വെള്ളമടിയല്ലേടാ?
ഓ, അങ്ങനെയൊന്നുമില്ല സാറേ. എൻ്റെ പറ്റൊക്കെ ഇറങ്ങി. ഇവന്മാർ ചെക്ക് ചെയ്തപ്പം ഏതാണ്ട് ശതമാനം ഉണ്ടായിരുന്നാ പറയുന്നത്. ബോംബ് വെച്ചു എന്നും പറഞ്ഞ് എന്നെ പിടിച്ച് കുടഞ്ഞോണ്ടിരുന്നത്. ഞാൻ അറിയാവുന്ന ഭാഷയിലൊക്കെ ഇവന്മാരോട് പറഞ്ഞ് ദീപാവലിക്ക് ഒരു റോക്കറ്റ് പോലും വിട്ടിട്ടില്ലെന്ന്. പേടിച്ചിട്ട് ആര് കേൾക്കാൻ? സാറിന് ഇത്രയൊക്കെ ഇൻഫ്ലുവൻസ് ഉള്ള കാര്യം എനിക്കറിയത്തില്ലായിരുന്നു കേട്ടാ. സാറൊരു മഹാൻ തന്നെ.
ഇവിടെ ചിലവന്മാർക്കൊക്കെ അതൊന്ന് അറിയിച്ചു കൊടുക്കേണ്ടി വരും. ആ, എന്നെ പുകഴ്ത്തിയത് മതി, പെട്ടെന്ന് പണി തീർക്ക്, പോയി കിടന്ന് ഉറങ്ങാനുള്ളതാ.
ഡൺ.
സാറേ.
എന്തെടോ?
നമ്മുടെ തമ്പി സാറിന്റെ ഭാര്യ ലക്ഷ്മി നടത്തി മോളിൽ നിന്ന് ചാടിയെന്ന്.
എപ്പോ?
10 മിനിറ്റ് മുമ്പ്.
എന്നിട്ട് ശബ്ദമൊന്നും കേട്ടില്ലല്ലോ. What's matter? It seems one lady jumped from the roof.
Is it? Let's go.
ആ ഡോക്ടർ എന്ത് ഈ സമയത്ത്? ഇനി എമർജൻസി?
ഹേമന്തിന്റെ വൈഫ് സുഹറ അല്പം ക്രിട്ടിക്കൽ കണ്ടീഷനിലാ.
ഓ അയ്യോ, ഡോറെല്ലാം ജാംഡാ ഡോക്ടറെ. സർവീസ് ടെക്നീഷ്യൻ വന്നിട്ടുണ്ട്, എല്ലാം ഇപ്പൊ ശരിയാകും.
ആ, ഓക്കെ.
ആ എടോ, എന്തായടോ?
കുടുങ്ങി സാറേ, കുടുങ്ങി. എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അത് ചെയ്ത ആള് തന്നെ വരേണ്ടി വരും.
ദാ നിൽക്കുന്നു ചെയ്ത ആള്. ഇവൻ വന്ന് എന്തൊടുക്കാനുള്ളൂ?
ഇവനൊന്നും അല്ല സാറേ, അങ്ങനെയൊന്നും സിസ്റ്റം അൺലോക്ക് ചെയ്യാൻ പറ്റത്തില്ല. This is hacked.
എന്ന് വെച്ചാ ഒന്ന് തെളിച്ചു പറ മത്തായി.
കമ്പ്യൂട്ടറിനെ കുറിച്ച് നല്ല ജ്ഞാനമുള്ള ഒരു വെൽ ട്രെയിൻഡ് ടെക്നീഷ്യൻ ആയിരിക്കണം ഇത് ചെയ്തിരിക്കുന്നത്. അയാൾ മറ്റെവിടെ ഇരുന്ന് നമ്മുടെ സിസ്റ്റം ആക്സസ് ചെയ്യുന്നുണ്ട്. എനിക്ക് പ്രോഗ്രാം ഓപ്പൺ ചെയ്യാൻ പോലും പറ്റുന്നില്ല. He has changed the entire password.
ആര്?
ആ, എനിക്കറിയത്തില്ല.
എന്തിനു വേണ്ടി? ഇനി എന്ത് ചെയ്യും നമ്മള്? ഇപ്പൊ തന്നെ കൊണ്ട് ഇനി ഒന്നും പറ്റത്തില്ലേ?
ഓ പിന്നെ അതറിയായിരുന്നെങ്കിൽ ഞാൻ വേറെ വല്ല നല്ല കമ്പനിയിൽ പണിക്ക് പോകത്തില്ലായിരുന്നു.
അയ്യോ,
ഞാൻ പറഞ്ഞില്ലേ ഇടപെട്ട് ഞാനല്ല അത് ചെയ്തെന്ന്.
ജേക്കബ് സാറേ,
ഓ ഓ ഓ
സാറേ, സാറേ, ചാടിയത് തമ്പി സാറിന്റെ ഭാര്യയല്ല, ആ ഫിലിപ്പോ സാറിന്റെ ഫ്ലാറ്റിലെ സർദാക്കന്മാരില്ലേ, അതിലൊരാളാ.
പിന്നെ ആരാ? ആ, ഓ, ഇനി എന്തിനൊക്കെ സമാനം പറയണോ എന്തോ.
പക്ഷെ ജീവനുണ്ട് സാർ, വാ.
ഓ ഓ, ആ ആ, തീർന്നോ ശിവ?
منو انت؟ Who are you?
എന്റെ ഭാര്യ
يلا اتصل ambulance ودي مستشفى.
നാം സീതി.
ഓക്കെ.
يلا.
സാറേ വടിയായോ?
ഏ?